ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EASY LEARN P S സിയിലേക്ക് സ്വാഗതം. നാൽപ്പത്തിനാല് തസ്തികകളിൽ PSC വിജ്ഞാപനം സെപ്റ്റംബർ മുപ്പതിന് പ്രസിദ്ധീകരിക്കും. സർവകലാശാല സെക്യൂരിറ്റി ഓഫീസർ തസ്തികയിലും അവസരമുണ്ട്. സർവകലാശാല സർവകലാശാലകളിൽ സെക്യൂരിറ്റി ഓഫീസർ, തുറമുഖ വകുപ്പിൽ ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ത്രീ, കയർഫെഡിൽ കെമിസ്റ്റ് തുടങ്ങി നാൽപ്പത്തിനാല് തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം PSC യോഗം അംഗീകരിച്ചു. സെപ്റ്റംബർ മുപ്പതിലെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. ഒക്ടോബർ മുപ്പത് വരെ അപേക്ഷിക്കാൻ സമയമുണ്ടാകും. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ അടുത്ത ആഴ്ചയിൽ തൊഴിൽ വാർത്തയിൽ വരും. വിജ്ഞാപനം തയ്യാറായ തസ്തികകൾ ചുവടെ. ജനറൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാനതലം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Physical Medicine and Rehabilitation, പൊതുമരാമത്ത് ആർക്കിടെക്ചറൽ വിങ് വകുപ്പിൽ ആർക്കിടെക്ചറൽ അസിസ്റ്റൻറ്റ്, യൂണിവേഴ്സിറ്റിയിൽ സെക്യൂരിറ്റി ഓഫീസർ, വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, വകുപ്പ് തല ജീവനക്കാരിൽ നിന്ന് മാത്രം. പട്ടികജാതി വികസന വകുപ്പിൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടർ സർവേയർ, വ്യാവസായിക പരിശീലന വകുപ്പിൽ Junior Inspector Mechanic Auto Body Painting, സെക്രട്ടേറിയറ്റിൽ നിയമന നിയമവകുപ്പ് Assistant Tamil Translator Grade Two, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Instructor in Tailoring and Garment Making Training Centre, ആരോഗ്യ വകുപ്പിൽ Rehabilitation Technician Grade Two, Harbour Engineering വകുപ്പിൽ Draftsman Grade Three, Overseer Grade Three Civil Tracer, കയർഫെഡിൽ Chemist Part One, Part Two, General Society category, Kerala Ceramics ലിമിറ്റഡിൽ Mines Mate, Kerala State Handloom Weavers Corporation Society Limited Hantex Salesman Grade Two, Sales Woman Grade Two, Part One Two, General Society category. General recruitment ജില്ലാതലം. കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Social Science Kannada മാധ്യമം. പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സ് തമിഴ് മാധ്യമം. പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഹോമിയോപ്പതി വകുപ്പിൽ Nursing grade Nurse Grade Two. Thiruvananthapuram ജില്ലയിൽ പ്രിസൺസ് ആൻഡ് കറക്ഷൻ സർവീസസിൽ ബ്ലാക്ക് സ്മിത്തിംഗ് ഇൻസ്പെക്ടർ. വിവിധ ജില്ലകളിൽ എൻ സി സി സൈനികക്ഷേമ വകുപ്പിൽ ക്ലർക്ക്, വിമുക്ത ഭടന്മാർ മാത്രം. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാതലം. വിവിധ ജില്ലകളിൽ ആരോഗ്യ വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു പട്ടികവർഗം. ആലപ്പുഴ, കാസർഗോഡ് ജില്ലകളിൽ ആരോഗ്യ വകുപ്പിൽ Junior Public Health Nurse Grade Two പട്ടികവർഗം. എൻ സി എ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാനതലം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Neonatology, Insurance Medical സർവീസസിൽ assistant insurance medical officer പട്ടികവർഗം. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Lecturer in Commercial Practice Government പോളിടെക്നിക്കുകൾ മുസ്ലിം. വനിതാ ശിശുവികസന വകുപ്പിൽ Supervisor I C D S Dheevara. Kerala Minerals and Metals ലിമിറ്റഡിൽ Fireman Grade Two O B C. Police India Service Reserve Battalion Regular Wing വകുപ്പിൽ Police Constable S C S C C T S C C C.
Kerala State Financial Enterprise Limited peon or watchman, K S എഫിലെ പാർട്ട് ടൈം ജീവനക്കാരിൽ നിന്ന് നേരിട്ടുള്ള നിയമനം. പട്ടികവർഗം. വാട്ടർ അതോറിറ്റിയിൽ Divisional Accounts Officer L C A I O B C Muslim. Kerala State Cooperative Housing Federation ലിമിറ്റഡിൽ Housefed Peon Part Two Society category പട്ടികജാതി. മലബാർ സിമന്റ്സ് ലിമിറ്റഡിൽ Assistant Tester cum Gauger L C A I. N C A recruitment ജില്ലാതലം. മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഉറുദു പട്ടികജാതി L C A I S I U C Nadar. വിവിധ വകുപ്പ് ജില്ലകളിൽ ഹോമിയോപ്പതി വകുപ്പിൽ Pharmacist Grade Two Homeo Muslim, Hindu, Nadar പട്ടികവർഗം S I U C Nadar. Palakkad ജില്ലാ ഹോമിയോപ്പതി വകുപ്പിൽ Pharmacist Grade Two Homeo S S C C C. Palakkad ജില്ലാ ഭാരതീയ ചികിത്സാ വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ആയുർവേദം എസ് സി സി സി. മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time High School Teacher Urdu പട്ടികജാതി. കണ്ണൂർ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time High School Teacher Arabic Ezhava, Thiyya, Billava, Dheevara. Wayanad ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time High School Teacher Arabic പട്ടികജാതി. മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time High School Teacher Urdu പട്ടികജാതി. വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകൾ ആയ L C A I O B C S I U C Nadar Dheevara Muslim S C C C. Malappuram ജില്ലാ വകുപ്പുകളിൽ ആയ ധീവര. നിയമന ശുപാർശ നാൽപ്പതിനായിരം കടത്താൻ പി എസ് സി. ഈ വർഷത്തെ നിയമന ശുപാർശ നാൽപ്പതിനായിരം കടത്തുകയെന്ന ലക്ഷ്യം നേടാൻ പി എസ് സിയുടെ പരിശ്രമം. റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളിൽ ഒട്ടും കാലതാമസം വരുത്താതെ നിയമന ശുപാർശ നൽകണമെന്ന് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞ കമ്മീഷൻ യോഗം നിർദ്ദേശം നൽകി. മാത്രമല്ല, ഓരോ ദിവസത്തെയും നിയമന ശുപാർശകളുടെ എണ്ണം കൃത്യമായി ആസ്ഥാന ഓഫീസിൽ അതത് ദിവസം തന്നെ അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ആകെ നിയമന ശുപാർശകളുടെ എണ്ണം വെബ്സൈറ്റിൽ കൂട്ടിച്ചേർക്കുന്നതിനും തീരുമാനിച്ചു. ഇതിനു പുറമെ ആസ്ഥാന ഓഫീസിന് മുന്നിൽ ഇക്കാര്യം വ്യക്തമാകുന്ന വിധം ഇലക്ട്രോണിക് ബോർഡിലൂടെ പ്രദർശിപ്പിക്കുകയും ചെയ്യും. പ്രസിദ്ധീകരിച്ച റാങ്ക് പട്ടികകളുടെ എണ്ണം, നടത്തിയ പരീക്ഷകളുടെയും അഭിമുഖത്തിന്റെയും എണ്ണം, പ്രധാന പരീക്ഷകളുടെ ഹാജർ നില തുടങ്ങിയവയും ബോർഡിൽ പ്രസിദ്ധീകരിക്കും. ഈ വർഷം ജനുവരി ഒന്ന് മുതൽ സെപ്റ്റംബർ പതിനൊന്ന് വരെ മൊത്തം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് നിയമന ശുപാർശകൾ പി എസ് സി നൽകി നൽകി. കഴിഞ്ഞ വർഷം ആകെ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് നിയമന ശുപാർശകളാണ് നൽകിയത്. അത് ഇത്തവണ നാൽപ്പതിനായിരത്തിലെത്തിക്കാനാണ് ശ്രമം. മുൻപ് രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പത്തിലും നിയമന ശുപാർശ നാൽപ്പതിനായിരം കടന്നിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്കും രണ്ടായിരത്തി പത്തിൽ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്കും നിയമന ശുപാർശ അയച്ചിട്ടുണ്ട്. സ്കൂളിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പുതിയ പുതിയ തസ്തിക പ്രഖ്യാപനം പാഴ്വാക്ക്. നിയമനം നടത്തേണ്ടതില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ്. നിയമനം ഈ വർഷത്തെ തസ്തിക നിർണയത്തിന് ഒഴിവുണ്ടെങ്കിൽ മാത്രം.
അധികം സൃഷ്ടിച്ച തസ്തികകളിൽ നിയമനം നടത്താതെ കഴിഞ്ഞ അധ്യയന വർഷത്തെ തസ്തിക നിർണയവും വിദ്യാഭ്യാസ വകുപ്പ് അട്ടിമറിക്കുന്നു. മന്ത്രിസഭായോഗം അംഗീകരിച്ച തസ്തികകളിൽ തൽക്കാല നിയമനം നടത്തേണ്ടതില്ലെന്നാണ് നിർദ്ദേശം. ഈ അധ്യയന വർഷത്തെ തസ്തിക നിർണയം കൂടി പൂർത്തിയാക്കിയ ശേഷം നിലവിലുണ്ടായിരുന്ന ഒഴിവുകളിൽ നിയമനം നടത്താനാണ് തീരുമാനം. അതിനാൽ അധികം വേണമെന്ന് കണ്ടെത്തിയ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് തസ്തികകളിൽ ഈ വർഷം നിയമനത്തിന് സാധ്യതയില്ല. കഴിഞ്ഞ മൂന്ന് അധ്യയന വർഷങ്ങളായി തസ്തിക നിർണയം നടത്തുന്നുണ്ടെങ്കിലും അതനുസരിച്ച് സർക്കാർ സ്കൂളുകളിൽ നിയമനം നടക്കുന്നില്ല. അധിക തസ്തികകൾക്ക് പ്രാബല്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തിലെ തസ്തിക നിർണയം അനുസരിച്ച് സംസ്ഥാനത്തെ സ്കൂളുകളിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് അധിക തസ്തികകൾ അനുവദിക്കാനാണ് മന്ത്രിസഭായോഗം അനുമതി നൽകിയത്. അതിനുള്ള ഉത്തരവും ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പുറത്തിറങ്ങി. അഞ്ഞൂറ്റി പതിമൂന്ന് സർക്കാർ സ്കൂളുകളിലായി തൊള്ളായിരത്തി അൻപത്തിയേഴ് അധിക തസ്തികകളും അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് എയ്ഡഡ് സ്കൂളുകളിലായി ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് അധിക തസ്തികകളുമാണ് സൃഷ്ടിച്ചത്. ആകെ ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് സ്കൂളുകളിൽ അധ്യാപക അനധ്യാപക അധിക തസ്തികകൾ വേണമെന്നായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് നൽകിയത്. ഇവയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യം നൽകാനും ഉത്തരവിൽ പറയുന്നു. അധിക തസ്തികകളുടെ ഹൈസ്കൂൾ, പ്രൈമറി തിരിച്ചുള്ള വിശദമായ കണക്ക് ഉത്തരവിൽ ചേർത്തിരുന്നില്ല. അതിനാൽ നിയമനം ഉണ്ടാകുമോ ഉണ്ടാകില്ലെന്ന് അന്നേ സംശയം ഉയർന്നിരുന്നു. മുൻ വർഷങ്ങളിൽ തസ്തിക നഷ്ടപ്പെട്ട സംരക്ഷിത അധ്യാപകരെ പുനർവിന്യസിച്ച ശേഷം ബാക്കിയുള്ള ഒഴിവിലായിരിക്കും പുതിയ നിയമനങ്ങൾ നടത്തുകയെന്നാണ് അന്ന് വകുപ്പ് അധികൃതർ വിശദീകരിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ തസ്തിക നിർണയം കൂടി പൂർത്തിയാക്കി അതിലൂടെ കുറവ് വരുന്ന തസ്തികകൾ ഒഴിവാക്കിയ ശേഷം നിയമന നടപടികൾ ആരംഭിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം. അതിനുള്ള കത്ത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകൾക്ക് അയച്ചു. അതനുസരിച്ച് പുതിയ അധ്യയന വർഷത്തെ തസ്തിക നിർണയ നടപടികൾ പൂർത്തിയാക്കുന്ന ജോലികൾ ജില്ലാ ഓഫീസുകളിൽ നടക്കുകയാണ്. അതിനുശേഷം ആവശ്യമുള്ള ഒഴിവുകൾ കൃത്യമായി നിർണയിച്ച് നിയമനം നടത്താനാണ് തീരുമാനം. സർക്കാർ സ്കൂളുകളിലെ ഒഴിവ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യും. എൽ പി അധ്യാപകരുടെ നിലവിലെ റാങ്ക് പട്ടിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ റദ്ദാക്കും. യു പി അധ്യാപകരുടേത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ കാലാവധി തികയ്ക്കും. ഹൈസ്കൂൾ അധ്യാപക റാങ്ക് പട്ടികകൾക്ക് രണ്ട് വർഷം കൂടി കാലാവധിയുണ്ട്. ഇതിനുള്ള ഒഴിവ് റിപ്പോർട്ട് ചെയ്താലേ നിലവിലെ റാങ്ക് പട്ടികകളിൽ നിന്ന് നിയമനം നടത്താനാകൂ. ഈ വർഷത്തെ തസ്തിക നിർണയത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ പുനർവിന്യാസം പൂർത്തിയാക്കിയ ശേഷമേ എയ്ഡഡ് സ്കൂളുകളിലെ അധിക തസ്തികകളിൽ നിയമനം നടത്താനാവൂ. കുട്ടികൾ കുറഞ്ഞു. മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് തസ്തിക കുറച്ചു. കഴിഞ്ഞ അധ്യയന വർഷം പത്താം ക്ലാസ് വരെയുള്ള സ്കൂളിൽ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് തസ്തികകൾ കുറഞ്ഞതായാണ് സർക്കാർ കണക്ക്. അതിലെ അതിലുള്ള സംരക്ഷിത അധ്യാപകരെയാണ് പുനർവിന്യസിക്കേണ്ടത്. ബാക്കിയുള്ള രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് അധിക തസ്തികകളാണ് മന്ത്രിസഭയുടെ അംഗീകാരത്തോടെ സൃഷ്ടിച്ചത്. അതനുസരിച്ചുള്ള നിയമന നടപടികൾ പ്രൈമറി, ഹൈസ്കൂൾ തലങ്ങളിലൊന്നും നടക്കുന്നില്ല. ഓരോ അധ്യയന വർഷം തുടങ്ങുമ്പോഴും ആറാം പ്രവൃത്തി ദിനത്തിൽ സ്കൂളുകളിലെ കുട്ടികളുടെ എണ്ണം നിശ്ചയിച്ച് ജൂലൈ ജൂലൈ പതിനഞ്ചിന് മുൻപ് തസ്തിക നിർണയം പൂർത്തിയാക്കണമെന്നാണ് വിദ്യാഭ്യാസ ചട്ടത്തിൽ പറയുന്നത്. കോവിഡ് കാരണം സ്കൂളുകൾ അടച്ചിട്ടതോടെയാണ് ഇതിന് താളപ്പിഴയുണ്ടായത്. നമുക്ക് ഉപകാരപ്രദമാകും തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.